ഇസ്രയേൽ ഇപ്പോൾ ഗാസയിൽ യുദ്ധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ്. പലതരത്തിലുള്ള മാർഗങ്ങളാണ് ഗാസയിൽ നടത്തിവരുന്നത്. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ സ്ഥിതി നോക്കാനുള്ള ശ്രമം പോലും നെതന്യാഹു നടത്തുന്നില്ല. ഇസ്രയേലിലെ മാലിന്യ സമ്പദ്വ്യവസ്ഥയെ പരിഹരിക്കാനും വിപണിയിലെ പരാജയങ്ങൾ കൈകാര്യം ചെയ്യാനും അടിയന്തര ഉത്തരവുമായി ഇസ്രായേലിലെ പരിസ്ഥിതി സംരക്ഷണ മന്ത്രി ഇഡിറ്റ് സിൽമാൻ രംഗത്തെത്തി. പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തിന്റെ നയം അനുസരിച്ച് മാലിന്യ സംസ്കരണ വ്യവസായത്തിന്റെ മാനേജ്മെന്റ് നിയന്ത്രിക്കുക, മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യം. ഉത്തരവിന്റെ ദ്രുതഗതിയിലുള്ള നടത്തിപ്പിനായി ഒരു പ്രൊഫഷണൽ റഫറൻസ് പാസാക്കാൻ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നിർദ്ദേശം നൽകാൻ ധന, ആഭ്യന്തര, സാമ്പത്തിക മന്ത്രിമാരോട് അഭ്യർത്ഥിച്ചു. താൽക്കാലിക ഉത്തരവിലൂടെ മാലിന്യ സംസ്കരണ സേവനത്തെ അവശ്യ സേവനമായി പ്രഖ്യാപിക്കാൻ പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തെ അനുവദിക്കുമെന്നും പാരിസ്ഥിതിക അപകടങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ മത്സരാധിഷ്ഠിത വിലയിൽ ന്യായമായ സേവനം നൽകുന്നതിന് പണം ഈടാക്കുന്നതുൾപ്പെടെ മാലിന്യ വിപണിയിൽ പ്രവർത്തന വശങ്ങൾ സംബന്ധിച്ച് ഇതിലൂടെ മന്ത്രാലയത്തിന് അധികാരം കിട്ടും. നിലവിൽ പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തിന് മാലിന്യ മേഖലയിൽ സേവനങ്ങൾ നൽകുന്നത് ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ള നിയമപരമായ അധികാരങ്ങളും ഉപകരണങ്ങളും ഇല്ല എന്നാണ് ഇസ്രായേലിലെ പരിസ്ഥിതി സംരക്ഷണ മന്ത്രി പറയുന്നത്. അതിനാൽ ഈ മേഖലയിൽ സേവനങ്ങൾ നൽകാനും ശരിയായ പ്രവർത്തനപരമായ തുടർച്ചയും പ്രാപ്തമാക്കാനും അധിക അധികാരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അടിയന്തര ആവശ്യത്തോട് ഉടനടി പ്രതികരിക്കുന്നതിന് പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയം ഒരു ഇടക്കാല ഉത്തരവിന്റെ ഭാഗമായി ഒരു നിയമ ഭേദഗതി നിർദ്ദേശിക്കുന്നു. ഇത് പൗരന്മാർക്ക് ഈ അടിസ്ഥാന സേവനങ്ങൾ നൽകാനുള്ള കഴിവ് ഉറപ്പാക്കും. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ആൾബലം കുറഞ്ഞ് ഹമാസ്. പോർക്കളത്തിൽ ടാങ്കുകൾ ഇറക്കി ജൂതപ്പട ഇരച്ചുകയറുന്നു. ഹമാസ് ഒരു വഴിക്കുകൂടെ നന്നാക്കിയെടുക്കുന്ന തുരങ്കങ്ങൾ പൊളിച്ചടുക്കി I D F നക്ഷത്രം എണ്ണിക്കുന്നു. ഇതോടെ ഹമാസ് സൈനിക ബലം കൂട്ടാൻ കുതന്ത്രം പയറ്റുന്നു. ഇറാനിൽ നിന്നും hezbollah, ഹൂതി സംഘടനകളിൽ നിന്ന് ഭീകരരെ കടത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇറാൻ തീക്കളിക്ക് നിൽക്കരുതെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പുമുണ്ട്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇറാൻ, ലബനൻ, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തുവെന്ന വാർത്ത നിഷേധിക്കുകയാണ്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം തുടരുന്നതിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് അറിയിച്ചു. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഹമാസ് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്തത്. ഹമാസ് ആയുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും I D എഫിനെതിരെ ശക്തമായ ആക്രമണം തൊടുത്തുവിടാനും തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് അബു ഉബൈദ പറഞ്ഞത്. ഹമാസിന്റെ ഇരുപത്തിനാല് ബ്രിഗേഡും പ്രതിരോധ വിഭാഗങ്ങളും ചേർന്ന് ബെയ്റ്റ് ഹനൂൻ മുതൽ റഫ വരെ ഒൻപത് മാസത്തോളം പോരാടിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ പൗരന്മാരെ കുരുതി കൊടുത്തുകൊണ്ട് പലസ്തീനികളെ ഇല്ലാതാക്കാനും അധികാരത്തിൽ തുടരാനുമാണ് നെതന്യാഹു ശ്രമിക്കുന്നതെന്ന് ലോകം മനസ്സിലാക്കിയെന്നും അബു ഉബൈദ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ വിജയിക്കുന്നതിൽ ഇസ്രായേലിന്റെ പരാജയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറച്ചുവെക്കുകയാണെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ നെതന്യാഹു വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്നും ഹമാസ് പറഞ്ഞു. ഇസ്രായേലിന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിൽ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തി ഏഴായിരത്തി എണ്ണൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണം. പലസ്തീൻ ജനതയിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. എന്നാൽ അവരിൽ നിന്നല്ല റിക്രൂട്ടിംഗ് നടന്നിരിക്കുന്നതെന്ന വാദം മുറുകുന്നു. News desk Keralakaumudi.